കടയിൽ കയറി മിഠായി വാങ്ങി സന്തോഷത്തോടെ വീട്ടിലേക്കുള്ള യാത്രയാണ് വലിയ ദുരന്തത്തിൽ കലാശിച്ചത്. തനിക്കൊപ്പം ചിരിച്ചു കളിച്ചുണ്ടായിരുന്ന നാലുപേരും ഇനി ഒപ്പമില്ലെന്ന് അജ്നയ്ക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ ഭീതി ഇനിയും അവളിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. ഇർഫാന എന്ന് വിളിച്ചോടി വന്ന ആ ഉമ്മയുടെ ശബ്ദമാണ് അവളുടെ ചെവികളിൽ മുഴങ്ങുന്നത്. രണ്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ സ്കൂളിൽ നടക്കുന്ന ഒപ്പന മത്സരങ്ങളിൽ സ്ഥിരമായി മണവാട്ടിയായിരുന്നത് മരണപ്പെട്ട ആയിഷയായിരുന്നു. ഇനി മണവാട്ടിയാവാൻ അവളില്ല. അവസാനമായി കളിച്ച ഒപ്പനയുടെ വീഡിയോ ദൃശ്യങ്ങളാണിത്. മൊഞ്ചത്തിയായി അണിഞ്ഞൊരുങ്ങി തോഴിമാരോടൊപ്പം നിൽക്കാൻ ഇനി അവളില്ല. ചങ്കുപിടയാതെ ആർക്കുമിതൊന്നും കാണാനാകില്ല. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് ഒന്നിച്ചു മടങ്ങിയ കൂട്ടുകാർ. പരീക്ഷാ നാളുകൾ കഴിഞ്ഞുള്ള അവധിക്കാലം ആഘോഷിക്കാൻ മനസ്സുകൊണ്ട് കൊതിച്ചവർ. നിയന്ത്രണം വിട്ടെത്തിയ ആ ലോറിക്കടിയിൽ എല്ലാം ഞെരിഞ്ഞമർന്നു. ഇനിയവർ കണ്ണീരോർമ്മ. എന്നും ഒരുമിച്ചായിരുന്നു അവർ. കളിക്കാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും ചെങ്ങാത്ത ചരടിൽ കോർത്തവർ. ചെറുള്ളി ഗ്രാമത്തിൽ അടുത്തടുത്തായി താമസിക്കുന്നവർ. അവധി ദിവസങ്ങളിലടക്കം നാലുപേരും ഒത്തുകൂടും. മരണത്തിലും വേർപിരിയാത്ത ആ കൂട്ടുകാർ നാടിന്റെ തീരാനോവായി. വീട്ടിലേക്ക് മടങ്ങുന്നതിനായി അഞ്ചു വിദ്യാർത്ഥിനികളും ഒന്നിച്ചായിരുന്നു കല്ലടിക്കോട് പനയമ്പാടത്ത് ബസ് സ്റ്റോപ്പിൽ നിന്നിരുന്നത്. അജ്ന കൂട്ടത്തിൽ നിന്ന് അല്പം മാറി നിന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. ഒറ്റ നിമിഷത്തിൽ തനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്നാകെ ലോറിക്കടിയിലായത് ഓർത്തെടുക്കുമ്പോൾ അജ്നയുടെ ശബ്ദമിടറുന്നു. നിതയുടെ കുടയും റിതയുടെ എക്സാം ബോർഡും അജ്നയുടെ ബാഗിലായിരുന്നു വെച്ചിരുന്നത്. ഇർഫാനയുടെ മുകളിലേക്ക് ലോറി മറിയുമ്പോൾ ഉമ്മ ഫാരിസ സമീപത്തുണ്ടായിരുന്നു. ഇർഫാന എന്ന് നിലവിളിച്ച് ഉമ്മയെത്തുമ്പോൾ മകൾ വാഹനത്തിനടിയിലായിരുന്നു. അത് കൺമുന്നിൽ നോക്കി നിൽക്കേണ്ടി വന്ന ഞെട്ടലിലാണ് അജ്ന ഇപ്പോഴും. മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് വന്ന ലോറി അതിവേഗത്തിലായിരുന്നുവെന്ന് അജ്ന പറയുന്നു. പാലക്കാട് ഭാഗത്ത് നിന്ന് വന്ന ലോറി മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് വന്ന ലോറിയിൽ ഇടിച്ചതോടെ ഈ ലോറി കുട്ടികളുടെ മുകളിലേക്ക് മറിയുകയായിരുന്നു. ആ നാലു കൂട്ടുകാർ ഇനിയും ഒരുമിച്ച് തന്നെ.